ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് പുതിയതും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പോൾ കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലില്ലേ നമ്മൾ ഉൾപ്പെടുത്തിയത് ഞാൻ രാവിലത്തെ കുറച്ച് പാചക വിശേഷങ്ങളും, പിന്നെ ഇപ്പം നല്ല മഴയാണല്ലോ അല്ലേ നാട്ടിലൊക്കെ. അപ്പം നമുക്ക് തുണി ഉണങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പം അതിനുള്ള ഒരു മാർഗമായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. നമുക്ക് ഇച്ചിരി രണ്ട് ദിവസം നമുക്ക് മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ വലിയ മഴ, പക്ഷേ ഭയങ്കര ഇരുട്ടായിരുന്നു. പക്ഷേ ഇന്ന് കണ്ടില്ലേ, എനിക്ക് ഇച്ചിരി ഒരു തെളിച്ചെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയെല്ലാം ആകുമ്പോഴാണ് കുറച്ചൊരു ഇത്. ഇപ്പം മൂന്ന് മണിയാകുമ്പോൾ ആദ്യം ഇപ്പം മഴ പെയ്യും കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മഴയുണ്ടാവും, അങ്ങനെ വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മ നമ്മൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പഴയ വീഡിയോയിൽ, ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ രണ്ട് ബെഡ്റൂമുള്ള ഫ്ലാറ്റിലാണ് കേട്ടോ. അപ്പോൾ എന്നാ തുണി ഉണങ്ങാനെല്ലാം ഞാൻ എന്നാ ചെയ്യുന്നത് മഴക്കാലത്ത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നല്ല കോൾഡ് ഉണ്ട് കേട്ടോ. ഇത് രണ്ട് ദിവസം മഴയെല്ലാം ആയതുകൊണ്ട് നല്ല ജലദോഷവും ചുമയെല്ലാമാണ്. അപ്പോൾ സൗണ്ടെല്ലാം മാറിയിട്ടായിട്ടില്ല. പിന്നെ ദിവസവും അങ്ങ് വീഡിയോ ഇടാനും പറ്റുന്നില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെന്നാ ആ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് മഴയത്ത് തന്നെ അല്ലെങ്കിൽ ഞാൻ ആദ്യമൊക്കെ മൊത്തം അയലായിരിക്കും, നമ്മൾ ഒരു റൂം മൊത്തം അയലായിരിക്കും, മൊത്തം തുണിയും. ഈ മഴയാകുമ്പോൾ പിന്നെ നമുക്ക് ഈ ഡിസംബർ ഒക്ടോബറെല്ലാം ആകുമ്പോഴേക്കും നല്ല തണുപ്പായിരിക്കും കേട്ടോ. അന്നേരത്ത് നമുക്ക് വെയിൽ ഉണ്ടാവാനും ഭയങ്കര വെയിലും ഉണ്ടാവത്തില്ല, നല്ല തണുപ്പുമായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരു സാധനം ഞാൻ ഈ ഒരു മാർഗം ഞാൻ ചെയ്തത് കേട്ടോ. അത് വന്നു, അപ്പം അത് ഞാൻ നോക്കലാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ തുണി ഉണക്കാറ് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് അയൽ കെട്ടി കെട്ടി റൂമ് മൊത്തം എൻ്റെ തുണിയായിരുന്നു, ഇങ്ങനെ മഴക്കാലം തണുപ്പ് കാലം. അപ്പം ഞാനത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് എന്തെല്ലാമാണ് എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ആ അതൂട്ടം വന്നു കേട്ടോ, അബി വന്നില്ല. രാവിലെ ഞാൻ പിന്നെ പത്തലാണ് ഉണ്ടാക്കുന്നത്. നാലരയാകുമ്പോൾ എഴുന്നേൽക്കും കേട്ടോ. രാവിലെ നാലരയാകുമ്പോൾ എഴുന്നേറ്റ് പിന്നെ പത്തൽ തേങ്ങയും ജീരകവും സവാളയും കൂടിയിട്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പും ഇട്ടിട്ട് അരിപ്പൊടിയിൽ അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇത് മില്ലിൽ നിന്ന് പൊടിച്ചെടുക്കുന്നത് കേട്ടോ, ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കില്ല അരിപ്പൊടി. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതെല്ലാം മിക്സെല്ലാം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നല്ല നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ പത്തൽ ഇപ്പം എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ആദ്യമെല്ലാം എനിക്ക് പത്തലുണ്ടാക്കാനെല്ലാം ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം എനിക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ശീലമായി കേട്ടോ. ഇപ്പം ശരിയായി വന്നു. ആദ്യമൊക്കെ ഇങ്ങനെ പൊങ്ങി വരത്തൊന്നുമില്ലായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരാറുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് മിക്സ് ചെയ്യല കേട്ടോ. കുറച്ച് ചൂടുണ്ട് വേണ്ട. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ആ തേങ്ങയും ജീരകവും സവാളയും എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന കേട്ടോ. ഇനി നല്ല പോലെ കുഴച്ചെടുക്കട്ടെ. ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികമാണ് കേട്ടോ, ഞാൻ ഇത്രയൊന്നും വേണ്ട, ഞാൻ കരുതി അത് വൈകുന്നേരം കുട്ടിക്ക് ആയി കൊടുക്കാൻ വെച്ചു. ബാക്കിയുള്ളത് ഇപ്പം ചായക്കെന്തെങ്കിലും ആവുമല്ലോ, അപ്പം നേരത്തെ എടുക്കാമല്ലോ. കുറച്ച് ഇപ്പം തൽക്കാലത്തേക്ക് മാത്രം ആക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അതുലിന് മാത്രം, അതുലിന് പെട്ടെന്ന് പോകണം കേട്ടോ. അപ്പോൾ അതുലിന് മാത്രമായിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ കടലയും ചെറുപയറും ഇങ്ങനെ കുതിർത്ത് വെച്ചായിരുന്നു. അപ്പോൾ തലേ ദിവസം രാത്രി ഇട്ട് വെച്ചതാട്ടോ. അതും കൂടെ വേവിക്കാൻ വെച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട്. അപ്പോൾ അപ്പുറം ഞാൻ വെള്ളമെല്ലാം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിളപ്പിച്ച വെള്ളം തന്നെയാണ് കുടിക്കല് കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ പിന്നെ തിരക്കോട് തിരക്ക് തന്നെ. പിന്നെ ആറ് മണിയാകുമ്പോഴേക്കെല്ലാം ഭക്ഷണം എല്ലാം റെഡി ആവണം കേട്ടോ. അഞ്ചേ മുക്കാൽ അഞ്ചേ മുക്കാലാകുമ്പോൾ റെഡിയാക്കും. എന്നിട്ട് പിന്നെ അഞ്ചേ മുക്കാലാകുമ്പോൾ കുട്ടികളെ വിളിക്കലാണ്. അങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ച് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചായക്ക് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ കറിയൊക്കെ റെഡി ആട്ടോ. ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിച്ചില്ല. തേങ്ങ അരച്ചെടുത്തിട്ട് അങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക ഇതാട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത് പച്ചമുളകും കൂടിയിട്ട് തേങ്ങ ചതച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി വറുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കടുകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് വറുത്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചു. എല്ലാവർക്കും ഇഷ്ടമായിട്ടാ. അധികം ആക്കല്ല, ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊരു തവണയാക്കും കേട്ടോ. അപ്പം നമ്മളെ ചെറുപയറും കടലയും റെഡിയായി കേട്ടോ.
കറി റെഡിയായിട്ടാ.
കറി റെഡിയായി. പിന്നെ പത്തലെല്ലാം ഞാനത് അങ്ങനെ അടച്ച് വെച്ചു. അപ്പോഴേക്കും പിന്നെ അതും എഴുന്നേറ്റ് അതും എഴുന്നേറ്റ അത് രാവിലെ കുളിയൊക്കെ പല്ലേപ്പും കുളിയൊക്കെ കഴിഞ്ഞേട്ടാ.
വിശാലബുദ്ധി ഫുല്ലാരവിന്ദായതപത്രനേത്ര येन त्वया भारप्रवैनमुना प्रज्वालितो न्यमयि प्रदीपः प्रपन्नपारिजाताय स्तोत्रवेत्रेण पाणये ज्ञानमुद्राय कृष्णाय गीताबुद्धे नमः।
പിന്നെ അവന്റെ ശ്ലോകം പാടും.
सर्वोपनिषदो गावो दोग्धा गोपाल परमात्मने नमः। श्रीमद्भगवद्गीता अथ द्वितीयोऽध्यायः साङ्ख्ययोगः। सञ्जय उवाच तं तथा कृपयाविष्टम् अश्रुपूर्णाकुलेशनं विषेदं तमिदं वाक्यम् उवाच मधुसूदन। श्रीभगवानुवाच कुतः कश्मलमिदं विषमे समुपस्थितं नार्यदुष्टमस्वर्ग्यम् अकीर्तिकरमर्जुनं क्लैब्यमास्मगमपार्थ नैतद्विद्यपद्यते श्रुतमिते द्रफल्यं तुत्तिष्ठ परन्तप।
കുതസ്ത കശ്മലമിതം
अर्जुन उवाच
കഥം.
ഇത് ഭഗവത്ഗീത ശ്ലോകമാണ് കേട്ടോ.
कथं भीष्ममहं साङ्ख्ये द्रोणं च मधुसूदन इषमित्यतियोक्ष्यामि पूजाः परिसूदन पूजा गुरून् हत्वा हि महानुभावो श्रेयो भोक्तुमर्हसि अत्यर्थ कामस्तु भूमिः भोगं लोकविद्या चतुर्वित्तकतरुलपरि पुराणोदीर्णानि
എല്ലാ ദിവസവും അവർ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴും ശ്ലോകം ചൊല്ലും കേട്ടോ. പിന്നെ ഇത് കുട്ടികൾക്ക് നല്ലൊരു എന്താ പഠിക്കാനുള്ള ശ്രദ്ധ കിട്ടാനും, എന്താ പറയുക, അവർ ഗീതാ പ്രതിജ്ഞയെല്ലാം എടുപ്പിക്കും. നല്ലൊരു മാഷാണ്. കേരളത്തിൽ നിന്ന് എടുക്കുന്ന ഓൺലൈൻ ക്ലാസ്സാണ് കേട്ടോ. ഓൺലൈൻ ഞായറാഴ്ച ഒന്നര മണിക്കൂർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ അതുലിനെ സംബന്ധിച്ച് അതുലിന് മലയാളം എഴുതാനൊന്നും അറിയില്ല, സംസാരിക്കാൻ കുറച്ചേ അറിയുള്ളൂ. ഇപ്പം പിന്നെ കുറച്ചൊരു മാറിപ്പോയി കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുട്ടിയായിരുന്നു. പക്ഷേ ഇപ്പം ഒരുപാട് ഞാൻ പിന്നെ ഞാൻ എങ്ങനെ പഠിപ്പിക്കൽ, ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ എഴുതിപ്പിച്ചിട്ട് എഴുതി കൊടുക്കും.
വിജിവിഷാമ സ്തേവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്രേ.
എന്നിട്ട് അവനങ്ങനെ പാടി പഠിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
സർവേപി പഠിക്കും.
പിന്നെ നോട്ട്സൊക്കെ ഞാൻ എഴുതും.
സർവേപി.
പക്ഷെ നല്ല ഇതാട്ടോ, നല്ല ഗുണമുള്ള ഒരു ഓൺലൈൻ ക്ലാസ്സാണ്.
सर्वेऽपि सुखिनः सन्तु, सर्वे सन्तु निरामया, सर्वे भद्राणि पश्यन्तु, मा कश्चित् दुःखमाप्नुयात्।
പൈസയും കുറവ്, ഫീസൊന്നും അത്രയൊന്നും ഒരു ഫീസേ ഇല്ല കേട്ടോ. അപ്പം നല്ലൊരു സാറാണ്.
ॐ शान्ति शान्ति शान्तिः।
പിന്നെ കവിതേനെക്കുറിച്ചും കഥേനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ നല്ല ഇതാണ് മാഷും. വേണ്ടവർ പറഞ്ഞാൽ മതി കമൻറ്റ് ബോക്സിൽ കേട്ടോ. അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഇത് നമ്മളെ പത്തലുണ്ടാക്കലാണ്. പത്തൽ ആ ഒരു പ്രസ്സറുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് അതിനെക്കാട്ടും ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വെച്ചിട്ടാണ് ആ പ്രസ് ചെയ്യുന്നത്, അത് ഒട്ടിപ്പിടിക്കത്തില്ല. അതുകൊണ്ട് എനിക്കത് ശരിയാവലില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് എടുക്കലേ ഇല്ല. ഞാനീ കവറ് വെച്ചിട്ടിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ, അതാണ് എനിക്കിഷ്ടം കേട്ടോ, പെട്ടെന്നാവുകയും ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആദ്യം എനിക്ക് പൊന്തി വരാറൊന്നുമില്ല, ഇപ്പോൾ ശീലമായി കേട്ടോ. കുറച്ച് മുന്നേ കുഴച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് എന്താണ് പൊന്തി കിട്ടും. നല്ല നല്ല സൂപ്പർ പത്തലൊക്കെ കിട്ടലുണ്ട്. എനിക്ക് ആദ്യമൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പേടിയായിരുന്നു, ഉണ്ടാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പത്തലൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ ഇനി ഇന്ന് അബിക്ക് പോകണ്ടായിരുന്നു, അബിക്ക് നാളെ തൊട്ടാണ് ക്ലാസ് കേട്ടോ. അതുകൊണ്ട് അബിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തുവാ, പിന്നെ കറിയൊക്കെ റെഡിയായി. പിന്നെ അവന് അതിന് ഏഴ് മണി ഏഴേ കാലിനടുക്ക് വാന് വരും കേട്ടോ, സ്കൂളിൽ വാന് വരും. അപ്പോഴേക്കും എല്ലാം റെഡിയാക്കണം, ടിഫിന് അത് ഇതെല്ലാം റെഡിയാക്കണം. പിന്നെ അതുകൊണ്ട് ഞാൻ രാവിലെ ഇച്ചിരി രാവിലെ എഴുന്നേൽക്കും കേട്ടോ, അല്ലെ പിന്നെ ഒന്നും നടക്കത്തില്ല.
രാവിലത്തെ തിരക്ക് എല്ലാ വീട്ടിലും ഉണ്ടാവും അല്ലേ? സ്കൂളിൽ പോകുന്ന ഒരു ഭാഗത്ത്, കുക്കിംഗ് ഒരു ഭാഗത്ത്. അങ്ങനെ ഞാൻ പത്തലൊക്കെ ചുട്ടിട്ട് അതിന് കൊടുത്തു കേട്ടോ. പത്തലും കടലക്കറിയും.
ആ അതെ.
പിന്നെ ചോറൊക്കെ വെച്ചു. ചോറ് പിന്നെ ഇതെന്ന് തോട്ടക്കൂറ, പച്ചച്ചീരയില്ലേ, അതിന് തോട്ടക്കൂറ എന്ന് പറയുക കേട്ടോ.
ഏ ആ
പച്ചച്ചീര തോരന്, പിന്നെ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കിയത്. ചെമ്മീൻ വാങ്ങിച്ചായിരുന്നു, അപ്പോൾ അത് കറിയും ഉണ്ടാക്കി. പിന്നെ എൻ്റെ കൈ ചൂടായി പൊള്ളിയിട്ട് ഞാനിങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. ചെമ്മീൻ ഒരു കയ്യിൽ ഫോണുള്ളതുകൊണ്ടില്ലേ എടുക്കാൻ പാടാണ്. നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു കേട്ടോ. അതുമായിരുന്നു ഇന്ന് ഇന്നത്തെ നമ്മളെ.
ഇതാണ് എൻ്റെ ചെറിയ ബാൽക്കണിയാണ്. ഇവിടെയാണ് സാധാരണ നമുക്ക് അയ ഇത് ആറിടാനുള്ള സ്ഥലം. അങ്ങനെ കുറച്ച് ചെടിയെല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അവിടത്തേക്ക് ഇവിടത്തേക്കാണ് ഞാൻ ആദ്യമൊക്കെ വയറിങ്ങനെ ഇട്ടുമായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് ആ സൈഡ് പില്ലറാണ് കേട്ടോ. ആ സൈഡ് പില്ലറായതുകൊണ്ട് നമുക്ക് ഒന്നും എന്താ പറയുക, ആണിയൊന്നും തറപ്പിക്കാനൊന്നും പറ്റത്തില്ല അയൽ കെട്ടാൻ. എന്ന് വെച്ചാൽ ഇത് ഡ്രിൽ മെഷീൻ തന്നെ വേണം. പിന്നെ ആടെ ഒരു ബോക്സൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതുകൊണ്ട് നമുക്ക് ആ സൈഡ് ആണിയൊന്നും തറപ്പിക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ അവിടുന്ന് ഇവിടെ ആ ഗ്രില്ലിന്ന് കണ്ട ഇവിടുന്ന് അവിടത്തേക്കെല്ലാം കെട്ടണം കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ആദ്യം അയൽ ഇതാക്കിയത്. പിന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇതാ ഉപയോഗിക്കല്. പിന്നെ നമ്മൾ ഇത് വാങ്ങിച്ചു കേട്ടോ. ഇത് പതിമൂന്ന് വർഷമായി കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ട്. വേണ്ട, നമുക്കിത് ഇവിടെ ഇവിടെ ഇങ്ങനെ താത്ത് കൊടുത്താൽ മതിയേ. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ കയറിണ്ട നമുക്ക് ഇവിടെ ഒരു കുളത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇത് കൊടുത്ത് അത്രയും തുണി ആറിടാം കേട്ടോ. ഒരു കുഴപ്പമില്ല, പൊട്ടിപ്പോവോ ഒന്നും കുഴപ്പമേ ഇല്ല കേട്ടോ. കണ്ടോ, പിന്നെ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ എന്താ തുണിയില്ലാണ്ട് മെഷീനിലുള്ള കേട്ടോ. ഇപ്പം ഞാൻ ഉദാഹരണം കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ആറിയിട്ട് കഴിഞ്ഞാൽ, ഇതൊന്ന് ആറിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതങ്ങനെ മേലോട്ട് കയറ്റാം കേട്ടോ. നമ്മൾ തലയും മുട്ടില്ല. എന്നിട്ട് ഇത് ഈ ഇവിടെ ഒരു കെട്ടുണ്ട്, നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മൾ തല മുട്ടത്തേ ഇല്ല കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് പോകാനും കഴിയും കേട്ടോ. അതുകൊണ്ട് ഇതൊന്ന് വാങ്ങിച്ചാൽ നല്ലതാണ്. പിന്നെ ആകെ ഇതിന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കയറുണ്ടല്ലോ, ഇതേപോലത്തെ ഈ കയറ് ചിലപ്പം ഇതാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അഞ്ച് കൊല്ലം കൂടുമ്പോൾ നമ്മൾ മാറ്റി കൊടുക്കും. പക്ഷെ പെട്ടെന്ന് നമുക്ക് തന്നെ മാറ്റാൻ പറ്റും കേട്ടോ. ഈ റോഡ് കണ്ടാ ഇതൊരിക്കലും പോവില്ല കേട്ടോ. ഇത് സ്റ്റീലാണ്, അതുകൊണ്ട് ഒന്നും ആവത്തില്ല, തുരുമ്പടിക്കോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും ഒന്ന് വാങ്ങിച്ചാൽ മതി. അത്ര വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല അന്നേരത്തൊക്കെ, അത്ര വലിയ രണ്ടായിരം അങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴെത്രയാണെന്നറിയില്ല, ഞാൻ പറഞ്ഞില്ല പതിമൂന്ന് വർഷമായി നമ്മളിത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്നാ സുഖമായിട്ട് ആറിടാം, ഒരുപാട് കൊള്ളും കേട്ടോ. അത് അങ്ങനെ നമുക്കിങ്ങനെ നിരക്കാനും പറ്റും കണ്ടോ. ഇപ്പോൾ വലിയ തുണിയൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് അബിയാ നിനക്ക് വീഡിയോ എടുത്തത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു സാധനമുണ്ട് കേട്ടോ. അതിങ്ങനെ വേണ്ട, നമുക്ക് നീക്കാനും പറ്റില്ല. ചെറുതാണെങ്കിൽ ഇങ്ങനെ ഇടാം, പിന്നെ വലുതാണെങ്കിൽ ഇങ്ങോട്ടിടാം, അങ്ങനെയൊക്കെ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഈസിയായിട്ട് നീക്കാനും പറ്റും. അതുകൊണ്ട് ആ പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ചോ കേട്ടോ. വലിയ പൈസയൊന്നും ഉണ്ടാവുമായിരിക്കത്തില്ല, ഇപ്പം എത്രയാണെന്ന് എനിക്കറിയില്ല. എന്നാലും നല്ല ഗുണകരമായ സാധനം കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാലത്താകുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ. ഇപ്പം കുറേ ദിവസമായി എല്ലാവർക്കും മഴയല്ലേ അല്ലേ. ഇതൊന്ന് വാങ്ങിച്ചു വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ബായ്. Thanks for watching.